ഈ തിരുവനന്തപുരത്തെ മേയർകുട്ടിയെ കാണാനില്ല, എന്തുകൊണ്ട് കാണാനില്ല? ഈ ചോദ്യം BJP ചോദിച്ചു. അതിനവിടെ കാരണമുണ്ട്. BJP സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തെ കക്ഷി നില പ്രതിപക്ഷം BJP ആണ്. അവിടുത്തെ ഒരുപാട് തെറ്റുകൾ, അവിടുത്തെ അഴിമതികൾ BJP ശക്തമായി സമരം ചെയ്തു. കോൺഗ്രസ് അവിടെ ദുർബലമാണ്, നമുക്കറിയാം. 10 സീറ്റ് 8, അത് 10-ൽ രണ്ടെണ്ണം പോയി 8 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. നേരെ മറിച്ച് കോൺഗ്രസ് ദുർബലവും BJP ശക്തമായ പ്രതിപക്ഷമാവുകയും ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാവുകയും ചെയ്താൽ സ്വാഭാവികമായും അതിന്റെ ഗുണം പ്രതിപക്ഷത്തിന് വരും. കേരളത്തിൽ ഒട്ടുക്കത് UDFന് ഗുണമായെങ്കിൽ തിരുവനന്തപുരത്ത് അത് തുണച്ചത്, കാരണം കോൺഗ്രസ് ഇല്ല, UDF ദുർബലമാണ്. പക്ഷെ എങ്കിൽ പോലും കോൺഗ്രസ് 10-ൽ നിന്ന് 19-ലാക്കി എന്ന് കൂടി നമ്മൾ ആലോചിക്കണം. കോൺഗ്രസ് 10-ൽ നിന്ന് 19-ആക്കി. കോൺഗ്രസ് 10-ലാ നിന്നെങ്കിൽ BJPക്ക് 60ആയ. അതാണ് ഞാൻ കാണുന്ന ഒരു രാഷ്ട്രീയം. കോൺഗ്രസ് 10-ൽ നിന്നെങ്കിൽ BJPക്ക് 60ആയി. അപ്പോൾ ആ അർത്ഥത്തിൽ തിരുവനന്തപുരത്തെ ഒരു വളർച്ചയുണ്ട്. ഇനി BJP Kozhikode നഗരസഭയിൽ കുറെ സീറ്റുകൾ കൂടി, തൃപ്പൂണിത്തുറ, എൻ്റെ അടുത്തുള്ള തൃപ്പൂണിത്തുറ നഗരസഭ അവർ പിടിച്ചു. ഇങ്ങനെ പാലക്കാട് നഗരസഭയിൽ കഴിഞ്ഞ തവണ ബഹുഭൂരിപക്ഷം ഉണ്ടായിരുന്നു, ഇത്തവണ ഭൂരിപക്ഷം ഇല്ല. അതുകൂടി നമ്മൾ നോക്കണം. പ്രധാന കക്ഷിയായി വന്നു, അവിടെ നിൽക്കട്ടെ.
പന്തളത്ത് പോയി, പന്തളത്ത് ഭരണം പോയി.
ചില ഗ്രാമപഞ്ചായത്തുകൾ പോയി, ചില പന്തളം പോയി. അതൊക്കെ അത് ഞാൻ അതാ പറഞ്ഞേ, അങ്ങനെയൊക്കെ ഉണ്ട്. ചില സ്ഥലത്ത് കിട്ടും, ചില സ്ഥലത്ത് പോവും. എന്ന് വെച്ച് BJP എന്തോ വലിയ മുന്നേറ്റം കേരളത്തിൽ നടത്തി എന്നൊക്കെ അവകാശപ്പെടണമെങ്കിൽ വലിയ കഷ്ടമാണ്. ഇത് മാത്രമല്ല, BJPയുടെ കേരളത്തിൽ ഒരു രസമുള്ള ചരിത്രമുണ്ട്. നേമത്ത് BJP ആദ്യം ഒരു MLA ഉണ്ടാവുന്നു, പിന്നെ അവിടെ BJP ജയിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ ഉറപ്പായി പറഞ്ഞു, തൃശ്ശൂർ കേരളത്തിൽ ആദ്യമായി BJPക്ക് MP ഉണ്ടാവും. ആ MP ഉണ്ടായ തൃശ്ശൂർ നഗരസഭയിൽ 20,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു സുരേഷ് ഗോപിക്ക്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 20, 10, 15, 20-നടുത്ത് വോട്ടുണ്ടായിരുന്നു സുരേഷ് ഗോപിക്ക്. അത്രയും വോട്ട് ഭൂരിപക്ഷമുള്ള തൃശ്ശൂർ നഗരസഭയിൽ ഇപ്പൊ എന്താ സ്ഥിതി? ആ ആളുകൾ തന്നെയല്ലേ, വാർഡ് മാറും, ഡിവിഷൻ മാറും, അതൊക്കെ ഉണ്ടാവും. ഇപ്പൊ തൃശ്ശൂർ BJPയുടെ സ്ഥിതി എന്താ? എന്തുകൊണ്ടാണ് BJPക്ക് പുറകോട്ട് പോയത് തൃശ്ശൂര്? ഈ മുൻപോട്ട് പുറകോട്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റ് കിട്ടി. അതായത് ഞങ്ങളുടെ MP ഉള്ള മണ്ഡലമാണ്.
ശരി,
MP ഉള്ള നഗരകേന്ദ്രത്തിൽ മറ്റെവിടെയും എവിടെയും വലിയ കാര്യമായിട്ട് BJP കിട്ടിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, BJP തിരുവനന്തപുരത്ത് BJPയുടെ ഒരു പ്രശ്നം ഞാൻ കാണുന്നത്, ഒരു തവണ ജയിച്ചാൽ പിന്നെ അവിടെ ജയിക്കില്ല. പന്തളത്ത് അതുപോലെയാണ്, പാലക്കാട്ട് ഏതാണ്ട് അതുപോലെയാണ്. അത് കുഴപ്പമില്ല.
യെസ്.
കാരണം അതിനൊരു കാരണം നേരത്തെ പറഞ്ഞതാണ്. UDF ദുർബലമാകുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ LDF ദുർബലമാകുന്ന സ്ഥലത്ത് BJP ഒരു ഫോഴ്സ് എന്നുള്ളതിലേക്ക് വരും. പക്ഷേ തിരിച്ചു പിടിച്ചാൽ, തിരിച്ചു വന്നാൽ അത് വരില്ല. ഇനി ഒരൊറ്റ കാര്യം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, എന്ത് രാഷ്ട്രീയമാണ് വന്നത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതിന് ശേഷം വന്ന് പറഞ്ഞ കാര്യം അജിംസിന് ഓർമ്മയുണ്ടല്ലോ. കേരളത്തിൽ ഇപ്പൊ അനിൽകുമാർ പറഞ്ഞ ഒരു കാര്യമല്ല അദ്ദേഹം പറഞ്ഞേ. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ നേട്ടം, കേരളത്തിലെ അധികാര വികേന്ദ്രീകരണം, കേരളത്തിലെ നിയമസഭകൾ അല്ല തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് കൊടുത്തത്, കേരളത്തിലെ വികസനം ഒന്നുമല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിലെ സ്ത്രീലമ്പടന്മാർ. എനിക്ക് അദ്ദേഹത്തോട് വളരെ സഹതാപം തോന്നി.